ഗൈസ്, നമ്മുടെ പ്ലഗിങ് ആപ്പിൽ നിങ്ങളൊക്കെ അപ്ഡേറ്റ് വന്നത് എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെയൊക്കെ. അപ്പോൾ അവർ അപ്ഡേറ്റിലൂടെ പുതിയൊരു ഐറ്റം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മെട്രോ ട്രെയിനിങ്ങളൊക്കെ എങ്ങനെ ഓട്ടിക്കാമെന്ന് ഞാൻ ഇന്നൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് കുറേ കൂട്ടർ ഒന്ന് പേഴ്സണലി മെസ്സേജ് അയച്ചൊരു കാര്യമാണ്, നമുക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി സിറ്റി നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാൻ പറ്റുന്നില്ല, ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊന്നുകൊണ്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മളെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ ഇങ്ങനെ തലതിരിഞ്ഞ് കളക്കാം ഡാൻസ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മുടെ ഈ ഒരു ട്രിക്ക് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ന്യൂ സിറ്റികളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം. അപ്പം അതിന് മുന്നേറ്റ് എൻ്റെ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3ഡിയിലെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ള നല്ല പ്ലേ സ്റ്റോർ പോയിട്ട് നമ്മുടെ plugging app update ചെയ്യുക. പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ പ്ലഗിങ് ആപ്പിനകത്ത് കയറാം. പ്ലഗിങ് ആപ്പിനകത്ത് കയറിയിട്ട് ഇവിടെ ചലഞ്ചേഴ്സ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ചലഞ്ചേഴ്സ് മോഡ് എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ കയറിയിട്ട് അവിടെ ആ ഒരു ഹൊറർ മോഡിൻ്റെ രണ്ടാമത് കിടക്കുന്ന ഓപ്ഷനിൽ ജസ്റ്റ് സെലക്ട് ബട്ടൺ കുറേ പ്രാവശ്യം പ്രസ് ചെയ്യാം. അപ്പോൾ കുറച്ച് പ്രാവശ്യം നമ്മളെ സെലക്ട് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം സെലക്ട് ആയി കാണാം. അപ്പം നിങ്ങൾ നേരെ ചെയ്യണം, നേരെ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ നമ്മൾ ഒഫീഷ്യൽ ഗെയിമിൽ വരാം. ഗെയിമിനകത്ത് കൊണ്ടിട്ട് അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗെയിമുകളൊക്കെ കൂടെ പ്ലേ ആയിട്ട് വരും. അപ്പോൾ ഗെയിം പ്ലേ ആയിട്ട് വരുന്നവർ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ guys, നമ്മുടെ ഗെയിമുകളൊക്കെ കൂടെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗെയിം പ്ലേ ആയിട്ട് വന്ന ഉടനെ നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നേരെ നമ്മുടെ ഫോൺ എടുത്തിട്ട് അവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക, ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ കാണിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. നേരെ നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. ഫോണിലെ മൊബൈൽ ഡേറ്റ അല്ലെങ്കിൽ വൈഫൈ. അപ്പം ഞാൻ അവിടെ വൈഫൈ ഓൺ ചെയ്തിട്ട് വൈഫൈ ഓൺ ചെയ്തിട്ട് ഒരു 5 to 6 seconds wait ചെയ്യുക. 5 to 6 seconds wait ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു 2 സെക്കൻഡ്സ് ഒക്കെ ആകുമ്പോൾ ഇവിടെ എന്തായാലും ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പം എങ്ങനെ കുറച്ച് ഡിലേ വരണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം ഇവിടെ എന്തായാലും ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ എനിക്കിവിടെ കുറച്ച് ടൈം ആയി കേസ്. അപ്പം എനിക്കിവിടെ ഫയൽ ലോഡിംഗ് നിങ്ങളൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു ഫയൽ ലോഡിംഗ് നിങ്ങളൊക്കെ എഴുതി കാണിച്ച് കഴിഞ്ഞ് നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മൊബൈൽ ഡേറ്റ നിങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ ചലഞ്ചസ് മോഡിൽ വന്ന് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സിറ്റി V1 എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പോൾ സിറ്റി V1 എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നമ്മുടെ ഗെയിമിനകത്തോട്ട് എൻ്റർ ആവും. അപ്പം ഗെയിം ഡയറക്റ്റ് എൻ്റർ ആയി കഴിഞ്ഞാൽ നമ്മൾ ന്യൂ സിറ്റി തന്നെ ഇവിടെ വന്ന് കിടക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നമ്മളെ P11 നിങ്ങളൊക്കെ അടിച്ചിട്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു സൂപ്പർമാൻ്റെ മോഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നേരെ നമ്മളെ ഒരു സൂപ്പർമാൻ്റെ മോഡുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർമാൻ്റെ മോഡ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഈ ഒരു സിറ്റി കണക്ക് നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങാൻ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് കേസ് നമ്മുടെ സിറ്റി നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യണം. അപ്പം ഞാൻ ഈ ചെയ്ത മെത്തേഡ് നിങ്ങൾ അതുപോലെ തന്നെ എങ്ങനെയാണ് ഞാൻ ചെയ്തത് അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഒരു ന്യൂ സിറ്റി ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തൊരു കിടില അപ്ഡേറ്റിലൂടെ വന്ന അടിപൊളി സിറ്റി. അപ്പം ഒരു സിറ്റിയാണ് ഗൈസ്, വേറെ കിടില സിറ്റിയാണ് ഗൈസ്. ഞാനിത് ഫുള്ള് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കിടില സിറ്റിയാണ് ഗൈസ്. കുറേ കൂട്ടർക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്. കിടില സിറ്റിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു മെട്രോ ട്രെയിനിങ്ങളൊക്കെ ഓട്ടിക്കാൻ നോക്കാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഈ ഒരു മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ തല തിരിഞ്ഞ് നിങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ഡാൻസ് കളിക്കാമെന്നതിൻ്റെ ഈ ഒരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിനകത്തോട്ട് കയറാം. അപ്പോൾ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ നിങ്ങളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് അവിടെ നമ്മുടെ ഇന്റർനെറ്റ് സോറി ഗൈസ്, നമ്മൾ RJ studio പോയിട്ട് M1 എന്നടിക്കാം. M1 എന്നടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ്റെ പ്രോക്സ് ഇവിടെ വരും. അപ്പോൾ ലൊക്കേഷൻ്റെ പ്രോക്സ് വന്നുകൊണ്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ള ഒരു ബൈക്ക്, എന്തെങ്കിലും ബൈക്കോ കാറോ എടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ബൈക്ക് എടുത്തിട്ടുണ്ട്. ബൈക്ക് എടുത്തിട്ട് നേരെ ആ ഒരു ബൈക്കിനകത്ത് കയറാം. അപ്പോൾ ബൈക്കിനകത്ത് കയറിയിട്ട് നമ്മൾ ആ ഒരു ലൊക്കേഷൻ്റെ പ്രോക്സിനകത്തോട്ട് കൊണ്ട് ഇടിച്ച് കയറ്റണം. ഇടിച്ച് കയറേണ്ടത് ഓട്ടോമാറ്റിക് കയറി അങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കൊണ്ട് കയറ്റിയിട്ട് സെൻറ്ററാക്കി ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ടും കൊണ്ട് കൊണ്ടുവരാം. അപ്പം ഇങ്ങനെ കണക്ക് കൊണ്ടുവരാം. അപ്പം ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ബാക്കിൽ വന്ന് നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വന്ന് നിന്ന് ബൈക്കിൻ്റെ ബാക്കിൽ വന്ന് നിന്നതിന് ശേഷം നേരെ നമ്മൾ RJ studio എടുക്കാം. RJ studio എടുത്തിട്ട് അവിടെ ഞാൻ അടിക്കുമ്പോൾ തന്നെ അടിക്കാം മോഡ് ഓൺ എന്നടിക്കാം. മോഡ് ഓൺ എന്നടിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വിൻഡോ വരും. അവിടെ മൂവ് എന്ന് പറഞ്ഞ ഏറ്റവും മണ്ടയ്ക്ക് മൂവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒരു വൺ ടാപ്പ് അടിക്കാം. അപ്പോൾ ആ മൂവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് നമുക്ക് റോൾ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ റൊട്ടേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടും. അത് നിങ്ങൾ ജസ്റ്റ് നമ്മൾ ആ ഒരു എക്സിൻ്റെ പ്ലസ് ചിഹ്നത്തിൽ പിടിച്ചിട്ട് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ ഒരു പ്രോക്സ് നിങ്ങൾ തലകുത്തനെ വയ്ക്കാം. ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് നമ്മളെ ഈ ഒരു പ്രോക്സ് തലകുത്തനെ വയ്ക്കാം. തലകുത്തനെ നിങ്ങളൊക്കെ വച്ചതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ മോഡ് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം മോഡ് ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ RJ studio എടുക്കാം. RJ studio എടുത്തിട്ട് ഞാൻ അടിക്കുന്ന ഈ കോഡ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. PD4 അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് സ്ലോ മോഷനിൽ നിങ്ങൾക്ക് നമ്മളെ തല തിരിഞ്ഞ് നിങ്ങളൊക്കെ ഡാൻസ് കളിക്കാനായിട്ട് നിങ്ങളൊക്കെ സാധിക്കുന്നില്ല. അപ്പോൾ തല തിരിഞ്ഞായിരിക്കും ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ മാത്രമല്ല നിങ്ങൾക്ക് ഏത് ക്യാരക്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു തല തിരിഞ്ഞ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാനും പറ്റും. ഏത് സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തല തിരിഞ്ഞിട്ട് ഏത് ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചിട്ടും തല തിരിഞ്ഞ് നിങ്ങൾക്ക് ഡാൻസുകളൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതാണ് നമ്മളെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പുതിയ ട്രിക്കാണ്. നമ്മൾ ആ ഒരു ഡാൻസിൻ്റെ ഫീച്ചർ കൊണ്ടുവന്നപ്പോൾ കിട്ടിയൊരു അടിപൊളി ട്രിക്കാണ്. അപ്പം മാക്സിമം ഈ ഒരു അടിപൊളി ട്രിക്ക് എല്ലാ കൂട്ടരും ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടും ഗൈസ്. അത്യാവശ്യം നല്ലൊരു ട്രിക്ക് തന്നെയാണ്, എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് സ്ലോ മോഷൻ മാറ്റണമെങ്കിൽ നമ്മൾ ഈ ഒരു ഗെയിമിൽ മേലറ്റത്തൊരു ഒരു ക്യാമറയുടെ തൊട്ടടുത്തൊരു റൗണ്ട് ചിഹ്നമുണ്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ലോ മോഷൻ മാറും. അപ്പം ഇതാണ് നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ അടിപൊളി ക്യാരക്ടറൊക്കെ. അപ്പോൾ ഈ ക്യാരക്ടറിലെ ഒരു മോഡ്, അപ്പോൾ അതിലെ കൂട്ടരെടുത്ത് കളിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് അപ്ഡേറ്റ് വന്നത് മെനിഞ്ഞാന്നായിരുന്നു ഗൈസ്. നമ്മുടെ പ്ലഗിങ് ആപ്പിലും അപ്ഡേറ്റ് വന്നത് മെനിഞ്ഞാന്നായിരുന്നു. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലൂടെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി ന്യൂ സിറ്റിയും അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മെട്രോ ട്രെയിനുകളൊക്കെ കിട്ടിയത്. അപ്പോൾ കുറേ കൂട്ടർ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, നമ്മളതിന് മെട്രോ ട്രെയിന് റൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന്. അപ്പം ഇപ്പം അത് മാറിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മെട്രോ ട്രെയിനുകളൊക്കെ റൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഫൈനലി അത് കൊണ്ടുവരാനായിട്ട് പോവുകയാണ് നമ്മുടെ ഗെയിം. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ നമുക്ക് ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി മെട്രോൻ്റെ ട്രെയിനുകളൊക്കെ റൈഡുകളൊക്കെ പോകണത്. അപ്പം മെട്രോ ട്രെയിനുകളൊക്കെ നമുക്ക് ഓട്ടിക്കാനുകളൊക്കെ സാധിക്കും. അങ്ങനെ കൺട്രോൾ നമുക്ക് നമ്മളെ മെട്രോ ട്രെയിനിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലുകളൊക്കെ ഇരിക്കും. അപ്പം രണ്ട് മെട്രോ ട്രെയിൻ അടക്കമായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൺട്രോൾസ് ചെയ്യാനായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ കിട്ടിയ റൂമറാണ് ഗെയിംസ്, നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി മെട്രോ ട്രെയിനിങ്ങളൊക്കെ ആഡ് ആവും. അപ്പം മെട്രോ ട്രെയിനിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ ഈ ഒരു മെട്രോ ട്രെയിൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മെട്രോ ട്രെയിനിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് റൈഡും കൂടെ ചെയ്യാനാണ് കുറേ കൂട്ടർ നോക്കണം. അപ്പം ഈ ഒരു മെട്രോ ട്രെയിൻ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് റൈഡ് ചെയ്ത് പറ്റുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഡെവലപ്പേഴ്സ് ആക്കുന്നുണ്ട്. അതിനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മെട്രോ ട്രെയിനിന് വേണ്ടിയിട്ടുള്ള അടിപൊളി കിടിലം റൈഡ് ഫീച്ചേഴ്സും കളൊക്കെ എത്തുന്നതാണ്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു മെട്രോ ട്രെയിനുകളൊക്കെ വരും. മെട്രോ ട്രെയിനിൻ്റെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ റൈഡിങ് ഫീച്ചർ വരും എന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ, അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ആ മെട്രോ ട്രെയിന് വല്ല ബഗ് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആ ബഗ്സ് ഉപയോഗിച്ചിട്ട് അതെന്തായാലും റൈഡ് ചെയ്ത് കാണിച്ചത്. ഞാൻ കുറേ നോക്കി ഗൈസ്, നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ട്. കുറേ യൂട്യൂബേഴ്സിനും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതുവരെയ്ക്കും ആ ഒരു മെട്രോ ട്രെയിനിൻ്റെ രീതിയിൽ ഒരു ബഗ്ഗും ഇഷ്യൂ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറേ നമ്മുടെ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ YouTubers Indian bike 3D famous യൂട്യൂബേഴ്സായ IGS ഗെയിമറിൻ്റെ അടുത്ത്, പിന്നെ KL boys ഈ എൻ്റെ അടുത്തും കാണൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ബഗ്ഗും ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ബഗ്സ് എല്ലാം വരണമെങ്കിൽ എന്തായാലും അറിയിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബഗ് ഇതുവരെയ്ക്കും ഇഷ്യൂ ചെയ്തിട്ടില്ല. അപ്പം ബഗ് നമ്മൾ ആ ഒരു മെട്രോ ട്രെയിൻ ഓടിക്കുന്ന ബഗ് നമുക്ക് കിട്ടുമായിരുന്നെങ്കിൽ ബഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു മെട്രോ ട്രെയിനുകളൊക്കെ റൈഡ് ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഡെവലപ്പർ അടക്കം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മെട്രോ ട്രെയിനിൽ ബഗ് കൊണ്ടുവരാൻ പറ്റത്തില്ല, ഇതൊരു മോഡ് ഫീച്ചർ ആയതുകൊണ്ട് എന്തായാലും മെട്രോ ട്രെയിനിൽ ബഗ് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നാണ് നമ്മൾ ഡെവലപ്പേഴ്സ് അടക്കം പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിനോട് ആ ഒരു അടിപൊളി ബഗ്ഗിൻ്റെ കാര്യം എന്തായാലും എനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല ഗൈസ്.
അപ്പോൾ അത് വിട്ടേക്കാം. അപ്പം ഇനിയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലോട്ട് METRO TRAIN ഓട്ടിക്കുന്ന ഒരു ഫീച്ചർ നമ്മുടെ ഗെയിമിലോട്ട് വരണം. അത് മാത്രമേ ഉള്ളൂ കേസ് ഇനിയുള്ള ഒരു പോകും വഴി. അപ്പോൾ METRO TRAIN ഓട്ടിക്കുന്ന ഫീച്ചർ എന്തായാലും വരണം. അപ്പം നിങ്ങളിപ്പോൾ ഈ ഒരു കാണുന്ന വീഡിയോ, നമ്മുടെ METRO TRAIN-ന്റെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഒറിജിനൽ വീഡിയോ ആണ്. നമ്മുടെ ഗെയിമിലോട്ട് METRO TRAIN ride ചെയ്യണ ഒരു ഒറിജിനൽ വീഡിയോ. ഇത് വേറെ ആരും തന്നത് ഈ നമ്മുടെ സ്വന്തം ഗെയിം ഡെവലപ്പേഴ്സായ ഡെവലപ്പർ കാര്യങ്ങളൊക്കെ അയച്ചു തന്നൊരു വീഡിയോ ആണ്. അതിനോട് തന്നെ നമ്മൾ ഈ IGS ഗെയിമേഴ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ IGS ഗെയിമറിനൊക്കെ ഓൾറെഡി വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിലും കുറേ കൂടി നമ്മളെ ഫേമസ് യൂട്യൂബറാണ്, നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയുടെ ഫേമസ് യൂട്യൂബറാണ് നമ്മൾ IGS gamer എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ. അതുപോലെ തന്നെ KL boys, KL ബോയോ KL ബ്രോയോ എന്തോ, KL boys എന്തോ എന്നാണ് കേസ് ആ ഒരു ചാനലിൻ്റെ പേരാണ്. അതിന് കറക്റ്റ് അതിൽ നമ്മൾ ഇതുപോലെ തന്നെ Indian bike 3D videos മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്ത് നിങ്ങളൊക്കെ ഇടുന്ന ഒരു അടിപൊളി വീഡിയോ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യൻ ബൈക്ക് 3D കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് അതിലും പറഞ്ഞുതരാം. അപ്പോൾ അതും എല്ലാ കൂട്ടരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അത് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സുള്ള ചാനലാണ് കേസ്. രണ്ടും IGS gamer മസ്റ്റാണ് കേസ്. എന്തായാലും IGS gamer നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ കേസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ കേസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ അടിപൊളി കിടിലം വീഡിയോസുമായിട്ട് ഇനി വരുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye guys.